നമസ്കാരം. എം ടി വാസുദേവൻ നായരുടെ പരാമർശം ഇപ്പോൾ വ്യാപക ചർച്ചയാവുകയാണ്. എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും ഇത് തന്നെയാണ്. എല്ലാ പ്രധാനപ്പെട്ട ആളുകളോടും അഭിപ്രായം ചോദിച്ച് അവരുടെ അഭിപ്രായം എടുത്ത് ഇപ്പോൾ ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ. പലരും പല അഭിപ്രായമാണ് പറയുന്നത്. പൊതുവെ പറഞ്ഞതാണെങ്കിൽ കൂടി വ്യക്തികളെ ചേർത്ത് നിർത്തിക്കൊണ്ടും ഒക്കെ തന്നെ പറയുന്നുണ്ട്. കോൺഗ്രസ്സുകാരോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് പിണറായി വിജയനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നാണ് പറയുന്നത്. കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ അങ്ങനെ പറയുന്നു. സി പി എം നേതാക്കളും അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത് ഇത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണ്. പക്ഷേ ഒരു പൊതു കാര്യം മാത്രമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചത് എന്നുള്ളതാണ് എം ടി വാസുദേവൻ നായരുടെ വിശദീകരണം. സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞത് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചാണെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല എന്നാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് V. D. Satheesan ഇപ്പോൾ പറയുന്നത് എം ടി വാസുദേവൻ നായരുടെ പരാമർശം അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് എന്നൊരു പൊതു അഭിപ്രായം എന്ന നിലയ്ക്കാണ് V. D. Satheesan കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വാക്കുകൾ നിഷ്പക്ഷത നടിക്കുന്ന ബുദ്ധിജീവികൾ കേൾക്കണമെന്നും സതീശൻ പറയുന്നു. എം ടിയുടെ പരാമർശം സംബന്ധിച്ച് മാധ്യമങ്ങളോട് അദ്ദേഹം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. എം ടിയുടെ മൂർച്ചയേറിയ വാക്കുകളും അക്ഷരത്തിന്റെ ശക്തിയുമെല്ലാം മലയാളികൾക്ക് അറിയാം. അദ്ദേഹം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറഞ്ഞ വാക്കുകൾ ഒരു കാരണവശാലും ബധിരകർണങ്ങളിൽ പതിക്കരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം കാലത്തിന്റെ ചുവരെഴുത്താണ് എം ടി വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. നിഷ്പക്ഷത നടിച്ച് നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമപ്രവർത്തകരും അതുപോലെ നിഷ്പക്ഷരാണെന്ന് കരുതി വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാരിന് സ്തുതിഗീതം പാടുന്നവരുമൊക്കെ എം ടിയുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കണം എന്നും സതീശൻ പറഞ്ഞു. ആ വാക്കുകൾ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു, മനുഷ്യനെ അധികാരം അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും എങ്ങനെ കൊണ്ടുപോകുന്നു, എങ്ങനെ പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നു, എങ്ങനെ അടിച്ചമർത്തുന്നു, ക്രൂരമായ മർദ്ദനമുറകൾ സംസ്ഥാനത്തെമ്പാടും അഴിച്ചുവിടുന്നു. ഇതൊക്കെ കണ്ട് അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രതികരിച്ചതിൽ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ അതിനെ വഴിതിരിച്ചു വിടാനല്ല. അത് വഴിതിരിച്ചു വിട്ടാൽ കേരളം വീണ്ടും ആപത്തുകളിലേക്ക് നീങ്ങും. രാജ്യവ്യാപകമായി ഫാഷിസത്തിനെതിരെ നമ്മൾ നടത്തുന്ന ഒരു പോരാട്ടമുണ്ട്. അത് കേരളത്തിലെത്തുമ്പോൾ ഫാഷിസത്തിന് ഇരുമുഖമാണെന്ന തിരിച്ചറിവ് നിരാശപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. അത് തിരിച്ചറിഞ്ഞാണ് എം ടി പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കട്ടെ. പണ്ഡിറ്റ് നെഹ്റുവിനെ താരതമ്യപ്പെടുത്തിയുള്ള രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല എം ടി വിശദീകരിച്ചത്. ഇ എം എസിനെ താരതമ്യപ്പെടുത്തി വ്യക്തിപൂജയെക്കുറിച്ചാണ് പറഞ്ഞത്. അധികാരം എങ്ങനെ ആധിപത്യം സ്ഥാപിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചും അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചുമാണ് എം ടി പറഞ്ഞത്. കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളിൽ പ്രതികരിക്കാൻ മറന്നുപോയ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടിയുള്ള വഴിവിളക്കാണ് എം ടി കത്തിച്ചു വെച്ചത് എന്നും V. D. Satheesan പറയുകയുണ്ടായി.